ഹലോ, അസ്സലാമു അലൈക്കും. എന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു, ഒരു ഓയിലിൻ്റെ വീഡിയോ. അപ്പോൾ ആ ഒരു വീഡിയോ കാരണം ഒത്തിരി ഫോൺ കോൾ വന്നു. എന്താ പറയുക, വിദേശത്തു നിന്ന് തന്നെ തോനെ വന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഓയിൽ വെച്ചാൽ ഞാനിങ്ങനെ രാത്രി ഇങ്ങനെ കുറച്ച് ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. അപ്പോൾ രാത്രി ഇങ്ങനെ എനിക്ക് കുറച്ച് പേക്ക് ചെയ്യാനുള്ളത് ഇങ്ങനെ പേക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ അധികം കണ്ടൻറ്റൊന്നും എഴുതാണ്ട് ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഇട്ട് ഞാൻ പോസ്റ്റ് ചെയ്തപ്പം വീഡിയോ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്ത്. കണ്ട ആൾക്കാരൊക്കെ ഇതെന്താ സംഭവം, എന്ത് വീഡിയോ, എന്ത് എണ്ണയാണ്, ഓയിലെന്ന് മാത്രമാണല്ലോ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ അതിൻ്റെ ഇതിൽ എഴുതിയത്. അപ്പോൾ എന്താ സംഭവം എന്നറിയാനായിട്ട് കുറേ ആൾക്കാർ, സംഭവം എന്താണെന്നറിയാൻ തന്നെ കുറേ ആൾക്കാർ വിളിച്ചു. കുറേ ആൾക്കാർക്ക് ഓയിലാണെന്ന് മനസ്സിലായിട്ട് അങ്ങനെ വിളിച്ചവരുണ്ട്. അറിയാത്ത ആൾക്കാർ എന്താണെന്നറിയാൻ വേണ്ടി വിളിച്ചവരുണ്ട്. എന്തിന് ആയാലും പിന്നെ കുറേ ഫോൺ കോൾ വന്നു, വാട്സപ്പിലായാലും ഫോണിലായാലും. അപ്പോൾ ഞാനിത് ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബുക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് വീഡിയോ ഇട്ടിരുന്നത് കേട്ടോ. പക്ഷേ ആൾക്കാരെല്ലാവരും വാട്സപ്പിൽ വരുന്നതിനെക്കാട്ടും തോനെ ഫോണിലാണ് വന്നത്. അപ്പോൾ പേക്ക് ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ചെറുതായിട്ടിങ്ങനെ ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഇങ്ങനെ കുട്ടികൾ ഉറങ്ങുമ്പോൾ ഇങ്ങനെ പിടിച്ചിങ്ങനെ പോസ്റ്റ് ചെയ്തെന്നേ ഉള്ളായിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് ഒത്തിരി ആൾക്കാർ വിളിച്ച്, നല്ലവരും അല്ലാത്തവരൊക്കെ വിളിച്ച്, കുറേ ആൾക്കാർ അതിൽ വിളിച്ചതിൽ നമുക്ക് എണ്ണേൻ്റെ ഓർഡർ കിട്ടി. പിന്നെ എന്താണ് സംഭവം എന്ന് വീഡിയോ ഫുള്ള് കാണാതെ വിളിച്ചവരുണ്ട്. അവർക്കെന്താ സംഭവം എന്നറിയാഞ്ഞിട്ട് ആ ഒരു ആകാംക്ഷയായിട്ട് വിളിച്ചതാണ്. എന്തെണ്ണ എന്തിനുപയോഗിക്കുന്നതെന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിളിച്ചവരുണ്ടെങ്കിൽ കൂടി നമുക്ക് കുറച്ച് അത്യാവശ്യം ഓർഡറുകൾ കിട്ടി. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് ഞാൻ അന്നേരം ആ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചിരുന്നത്. എന്താണെന്നൊന്നും സംഗതി ഞാൻ അങ്ങനെ കറക്റ്റായിട്ട് പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മൾ താരനും മുടി കൊഴിച്ചിലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഓയിലാണ്. പിന്നെ അകാല നരയ്ക്ക്, പിന്നെ ഉറക്കക്കുറവ്, മുടി പൊട്ടിപ്പോവുക, അങ്ങനെ മുടിക്ക് ഒത്തിരി എന്താ പറയുക ഗുണങ്ങളുള്ളൊരു ഓയിലാണിത്. അപ്പോൾ ഈ ഒരു ഓയിലിനെ കുറിച്ചായിരുന്നു ഞാൻ അന്നേരം വീഡിയോ ചെയ്തിരുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് എനിക്ക് വീഡിയോ ഇടാൻ പറ്റാത്തതുകൊണ്ട് ആൾക്കാർക്കൊക്കെ ഭയങ്കരമായ ഡൗട്ട്, എന്താ സംഭവം, ഇതെന്ത് ഓയിലാണ്, എന്തിനുപയോഗിക്കുന്നതാണെന്നൊക്കെ കൂടുതൽ ആൾക്കാർക്കും അതാണ് അറിയേണ്ടത്, ഇതെന്തിനുപയോഗിക്കുന്നതാണെന്ന്. അപ്പോൾ ഇത് തലയിൽ തേക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഓയിലാണ്. അപ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. അപ്പോൾ ഇതാവശ്യമുള്ളവർ നമ്മളെ വാട്സപ്പ് നമ്പർ നമ്മളിതിൽ കൊടുക്കണ്ടേ, അപ്പോൾ അതിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി. ആവശ്യമുള്ളവർ മാത്രം നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. അല്ലാത്ത ആൾക്കാരൊന്നും നമ്മളങ്ങനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കരുത്. കാരണം നമ്മളെ വീട്ടിൽ കുട്ടികളും നമ്മളൊക്കെ ആയിട്ട് നമ്മൾ ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമുക്കങ്ങനെ കോളെടുത്ത് സംസാരിച്ചിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം അഡ്രസ്സ് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിന്റെ നമ്മൾ ഡീറ്റെയിൽ അതിൽ അയച്ചു തന്നാൽ നമ്മൾ അവർക്ക് നമ്മളത് കൊറിയർ വിട്ടു കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് വീഡിയോ ചെയ്ത് എന്താണെന്ന് വെച്ചാൽ ഒത്തിരി പേര് ഇപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ സംഭവം എന്താ സംഭവം എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഇടാത്ത കാരണം ആൾക്കാർ തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എല്ലാവരും നമ്മളെ വിളിച്ച് ഞാൻ സംസാരിച്ചവരൊക്കെ ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ നമ്മളെ വാട്സപ്പ് ചെയ്യുക, ഓർഡർ ചെയ്യുക.